എലപ്പുള്ളിയിലെ ഡിസ്റ്റിലറിയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി ഒയാസിസ്. എഥനോൾ ഫാക്ടറി തുടങ്ങാനുള്ള ഒയാസിസിന്റെ പദ്ധതിയെ വ്യവസായ വകുപ്പ് സെക്രട്ടറി സ്വാഗതം ചെയ്തിരുന്നു. എന്നാൽ ഇതിനായി മന്ത്രി MB രാജേഷിനെ സമീപിച്ചിട്ടില്ലെന്നും വിശദീകരണമുണ്ട്. 2023 മദ്യനയത്തിൽ വന്ന മാറ്റം വന്ന ശേഷമാണ് ഡിസ്റ്റിലറി അനുമതി തേടി എക്സൈസ് വകുപ്പിനെ സമീപിച്ചത്. 2024 ഫെബ്രുവരി മാസത്തിലാണ് എക്സൈസ് മന്ത്രി ആദ്യമായി കാണുന്നതെന്നും ഒയാസിസ് പ്രതിനിധി വിശദീകരിച്ചു. VS Ranjith നമുക്കൊപ്പം ചേരുന്നുണ്ട്. VS Ranjith, പ്രതിപക്ഷ നേതാവ് നേരത്തെ ഉന്നയിച്ച ആരോപണം ഈ എഥനോൾ നിർമ്മിക്കുന്നതിനുള്ള ലൈസൻസിനു വേണ്ടി കേന്ദ്ര സർക്കാരിനെ സമീപിക്കുന്നതിന് മുൻപ് തന്നെ കേരളത്തിൽ നിന്ന് ക്ഷണമുണ്ടായിരുന്നുവെന്നാണ്. ഇത് ശരിവയ്ക്കുകയാണോ യഥാർത്ഥത്തിൽ ഒയാസിസ് ചെയ്യുന്നത്? അതിലെന്താണ് ഒയാസിസ് കമ്പനി നൽകുന്ന വിശദീകരണം രഞ്ജിത്ത്?
ഡോക്ടർ അരുൺ, ആ രീതിയിൽ ശരിവെക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർ പറയുന്നത് അവർക്ക് ആദ്യം ക്ഷണം എന്ന രീതിയിൽ അറിയിപ്പ് കിട്ടുന്നത്, അതായത് ഓയിൽ കമ്പനികൾ ഇത്തരത്തിൽ ടെൻഡർ ക്ഷണിക്കാൻ പോകുന്നു, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ച് ടെൻഡർ ക്ഷണിക്കാൻ പോകുന്നു എന്ന വിവരം നീതി ആയോഗിൽ നിന്നാണ് ഇവർക്ക് കിട്ടുന്നത്. നീതി ആയോഗിൽ നിന്ന് ആ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സംസ്ഥാനത്തേക്ക് അവർ വരികയാണ്. അതായത് സൗത്ത് ഇന്ത്യയിൽ ഒരു എത്തനോൾ നിർമ്മാണ യൂണിറ്റ്, എത്തനോൾ ഉത്പാദന യൂണിറ്റ് തുടങ്ങാൻ വേണ്ടി അവർ കേരളത്തിലേക്ക് വരുന്നു. പാലക്കാട്ട് കേന്ദ്രീകരിച്ച് തുടങ്ങാനുള്ളൊരു സ്ഥലം കണ്ടെത്തുന്നു. വ്യവസായ വകുപ്പുമായിട്ടാണ് ആദ്യം സംസാരിക്കുന്നത്. വ്യവസായ വകുപ്പ് സെക്രട്ടറിയെ കാണുന്നു. ഈ പദ്ധതിയെക്കുറിച്ച്, അതായത് എത്തനോൾ പ്രൊഡക്ഷനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. ആ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ വ്യവസായ വകുപ്പ് സെക്രട്ടറി പറഞ്ഞു, ഇവിടെ മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല എങ്കിൽ, കേരളത്തിൻ്റെ പ്രകൃതി ചൂഷണം സംഭവിക്കുന്നില്ല എങ്കിൽ ഈ പദ്ധതിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യും എന്നാണ്. കാരണം ഇതിനൊരു ലൈസൻസ് കൊടുക്കേണ്ടതൊക്കെ കേന്ദ്ര സർക്കാർ ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു സ്വാഗതം ചെയ്യുന്ന രീതിയിലുള്ള ഒരു മറുപടി വ്യവസായ വകുപ്പിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ് ഇപ്പോൾ ഒയാസിസ് കമ്പനി പറയുന്നത്. അങ്ങനെ ആ സ്വാഗതം ചെയ്തു എന്ന വാക്കാണ് ഇൻവൈറ്റഡ് എന്ന രീതിയിൽ വാട്ടർ അതോറിറ്റിക്ക് കൊടുത്ത അപേക്ഷയിൽ ഈ ഒയാസിസ് കമ്പനി സൂചിപ്പിക്കുന്നത്. അതായത് സർക്കാർ ക്ഷണിച്ചിട്ട് വരുന്നു എന്ന രീതിയിൽ പറയുന്നത് അത് ഈ സംസ്ഥാനത്തെ വ്യവസായ വകുപ്പിൻ്റെ സെക്രട്ടറി ഈ പരിപാടിയെ, ഈ പദ്ധതിയെ സ്വാഗതം ചെയ്തു എന്ന അർത്ഥത്തിൽ മാത്രമാണ്. വാട്ടർ അതോറിറ്റിയുടെ ജലലഭ്യത ഉറപ്പാക്കുന്ന കത്ത് കിട്ടിയാൽ മാത്രമേ ഇവർക്ക് ടെൻഡറിൽ പങ്കെടുക്കാൻ സാധിക്കൂ. അതിനുവേണ്ടിയാണ് വാട്ടർ അതോറിറ്റിയിൽ അപേക്ഷ കൊടുത്തത്. എന്നാൽ 2022-23 മദ്യനയത്തിൽ മാറ്റം വന്ന ശേഷമാണ് ഈ എത്തനോൾ പ്രൊഡക്ഷൻ്റെ കൂടെ ഒരു ഡിസ്റ്റിലറി കൂടി തുടങ്ങാനുള്ള അപേക്ഷ കൊടുക്കുന്നത്. അതിനുശേഷം 2024 മാത്രമാണ് മന്ത്രിയുമായി ഇക്കാര്യത്തിലൊരു കൂടിക്കാഴ്ച നടത്തുന്നത്. അതായത് VD Satheesan പറയുന്നത് പോലെ 2022 മുൻപ് തന്നെ മന്ത്രിയുമായും സർക്കാരുമായുമുള്ള കൂടിക്കാഴ്ചകൾ നടന്നിരുന്നു എന്നുള്ളത് ഇവർ നിഷേധിക്കുന്നു. പക്ഷേ അതേസമയം തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ ചില കൂടിക്കാഴ്ചകൾ ഉണ്ടാവുകയും ഉദ്യോഗസ്ഥന്മാർ അതിന് സ്വീകരണം അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. ആ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പരാമർശമാണ് വാട്ടർ അതോറിറ്റിക്ക് കൊടുത്ത അപേക്ഷയിൽ ഇൻവൈറ്റഡ് എന്ന രീതിയിൽ പരാമർശിക്കാനുള്ള കാരണമായി തീർന്നിരിക്കുന്നത്. അതാണിപ്പോൾ VD Satheesan പറയുന്നത്, സർക്കാർ ക്ഷണിച്ചു വരുത്തിയ കമ്പനിയാണ് എന്ന തരത്തിൽ.
ഓക്കെ, അതിലൊരു ക്ലാരിറ്റി ഒയാസിസ് കമ്പനി വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ബാക്കി മറുപടി പറയേണ്ടത് എക്സൈസ് വകുപ്പ് മന്ത്രി അടക്കമുള്ളവരാണ്. എക്സൈസ് വകുപ്പ് മന്ത്രിയെ നേരിട്ട് ഈ വിഷയത്തിൽ കണ്ടിട്ടില്ല എന്നാണ് ഇപ്പോൾ ഒയാസിസ് നൽകുന്ന വിശദീകരണം. വ്യവസായ വകുപ്പ് സെക്രട്ടറിയുടെ ക്ഷണമാണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്നാണ് പറയുന്നത്. അത് ഈ കമ്പനിക്ക് എഥനോൾ ലൈസൻസ് കിട്ടുന്നതിന് പ്രധാനപ്പെട്ട ഒരു ക്ഷണവുമായിരുന്നു, ഒരു ഡോക്യുമെന്റുമായിരുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം.